ബലൂണുകൾ വിൽക്കുന്ന വിൽപ്പനക്കാരന് ചുറ്റും ഒരുപാട് കുട്ടികൾ ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയാണ്. നീല നിറത്തിലുള്ള ബലൂണുകളുണ്ട്, ചുവപ്പ് നിറത്തിലുള്ള ബലൂണുകളുണ്ട്, പച്ച നിറത്തിലുള്ള ബലൂണുകളുമുണ്ട്. വളരെ ഉയരത്തിൽ പറക്കുന്ന ഹൈഡ്രജൻ ബലൂണുകൾ വാങ്ങാനായി തിരക്ക് കൂട്ടുകയാണ് ആ കുട്ടികൾ. നീല, ചുവപ്പ്, പച്ച. ആ വിൽപ്പനയും തിരക്കുമൊക്കെ നോക്കിക്കൊണ്ട് കുറച്ചകലെ ഒരു അന്തർമുഖനായ പയ്യനിരിപ്പുണ്ട്. തിരക്കൊഴിഞ്ഞ് ബലൂൺ വിൽപ്പനക്കാരൻ മടങ്ങാനൊരുങ്ങും നേരം ആ പയ്യൻ ബലൂൺ വിൽപ്പനക്കാരൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ചേട്ടാ, ഞാനൊരു കറുത്ത ബലൂൺ തന്നാൽ അതും ഈ വർണ്ണ ബലൂണുകളെ പോലെ ഉയരത്തിൽ പറക്കുമോ? അയാൾ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, ബലൂണിൻ്റെ നിറമല്ല അതിനെ ഉയരങ്ങളിലേക്ക് പറത്തുന്നത്, മറിച്ച് അതിൽ നിറച്ച ഹൈഡ്രജനാണ് അവയെ ഉയരത്തിലേക്ക് പറക്കാൻ സഹായിക്കുന്നത് എന്നോർക്കുക. വർണ്ണവും വർഗവും വംശവുമെല്ലാം ചിലപ്പോൾ അവസരങ്ങളൊരുക്കാൻ പ്രയോജനപ്പെട്ടേക്കാം. എന്നാൽ ആത്മവിശ്വാസവും ക്രിയാത്മകമായ മനോഭാവവുമാണ് ഒരു ഹൈഡ്രജൻ ബലൂണിലെ ഹൈഡ്രജൻ എന്ന വണ്ണം നമ്മെ ഉയരങ്ങളിലേക്ക് നയിക്കുന്നത്. ഉള്ളിലെ സ്നേഹവും കാരുണ്യവുമാണ് എത്ര ഉയരങ്ങളിൽ പറന്നാലും നമ്മളെ ഭൂമിയിൽ ബലൂണുകളെ പോലെ ഉറപ്പിച്ചു നിർത്തുന്നത്. നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. സ്നേഹവും കാരുണ്യവും മറ്റുള്ളവരെക്കുറിച്ചുള്ള കരുതലും കൊണ്ട് ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയും വേണം.